ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്കും അൽഹംദുലില്ലാ സുഖം തന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഐക്യ ഷോ ഷോപ്പിംഗ് ആണ്. അപ്പം ഞങ്ങൾ രണ്ട് ദിവസം മുമ്പ് ഐക്യയിലേക്കൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ സെവൻറ്റി പെർസെൻറ്റേജ് മെഗാ സെയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് നിങ്ങൾക്കും കൂടിയും യൂസ്ഫുൾ ആവുമെങ്കിൽ ആർക്കെങ്കിലും പ്രൊഡക്ട്സൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ നല്ല ബെസ്റ്റ് ടൈമായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഒരുപാടൊന്നും വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. നിങ്ങൾക്കറിയാലോ, ഐക്യയിൽ ഒരുപാട് നടക്കാനുണ്ടാകും, ഒരുപാട് കാണാനും ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണണേ. അതിൻ്റെ കൂടെ ഞാനൊരു ടിപ്പ് കൂടി പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലാണേ ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലേ, ഫസ്റ്റ് ഫ്ലോറിൽ ഫുള്ള് ഫർണിച്ചേഴ്സും പിന്നെ ഇൻറ്റീരിയർ ഡെക്കോർ പർപ്പസിനായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഒരുപാട് മോഡൽസ് വെച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരുപാട് ഐഡിയാസ് കിട്ടും, എന്തൊക്കെ സാധനങ്ങളാണ്, ഏതൊക്കെ അതിൻ്റെയൊക്കെ പേർപ്പസ് എന്താണെന്നൊക്കെ നമുക്കൊരുപാട് ഐഡിയാസ് കിട്ടുമല്ലേ. നമുക്ക് സ്ത്രീകൾക്ക് ഒരുപാട് ഇഷ്ടമാണല്ലേ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണാനും വാങ്ങിക്കാൻ മാത്രമല്ല, വാങ്ങിച്ചിട്ടില്ലെങ്കിലും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണാനും അതുപോലെ ഇതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ നടക്കാൻ തന്നെ നല്ല രസമായിരിക്കും അല്ലേ. അപ്പം അങ്ങനത്തെ ഒരാളാണ് ഞാനും. ഞാനും സമയം കിട്ടുമ്പോൾ ഇടയ്ക്ക് ഞാൻ പോവാറുണ്ട്. അപ്പം എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ വാങ്ങിക്കും, അല്ലാതെ ഇന്നേത് വാങ്ങണമെന്ന് ഉദ്ദേശിച്ചിട്ടൊന്നും ഇതുവരെ പോയിട്ടൊന്നുമില്ല. അപ്പം എന്തൊക്കെ എന്തെങ്കിലുമൊക്കെ വില കുറഞ്ഞ് കാണുവാണെങ്കിൽ വാങ്ങിക്കും. ഒരുപാട് വിലയുള്ള സാധനങ്ങളൊന്നും ഞാനും ഇതുവരെ വാങ്ങിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്കറിയാമല്ലേ, ഐക്യയിൽ വില കൂടുതലുള്ള സാധനങ്ങൾ മാത്രമല്ല, ഒരുപാട് വില കുറഞ്ഞ സാധനങ്ങളുണ്ട് അല്ലേ. അപ്പോൾ വില കുറഞ്ഞ സാധനങ്ങളാണെന്ന് വിചാരിച്ചിട്ട് ക്വാളിറ്റി ഒന്നും ഇല്ലാത്തതൊന്നും ആയിരിക്കില്ല, എല്ലാം നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് തന്നെയായിരിക്കും അല്ലേ ഐക്യൻ്റെത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമല്ലേ അല്ലേ ഐക്യയിലേക്ക് പോവാനും ആ സാധനങ്ങളൊക്കെ കാണാനും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമല്ലേ. അപ്പോൾ നമുക്കറിയാമല്ലേ, ഐക്യയിലുള്ള മിക്ക പ്രൊഡക്റ്റും നല്ല എക്സ്പെൻസീവ് ആയിരിക്കും അല്ലേ. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചൊന്നും നമുക്ക് പലർക്കും അതൊന്നും വാങ്ങിക്കാനൊന്നുള്ള ബഡ്ജറ്റൊന്നും ഉണ്ടാവില്ല ശരിക്കും. നമ്മൾ അതായത് നമുക്ക് ഈ ഇങ്ങനത്തെ പ്രൊഡക്റ്റൊക്കെ ചെറിയ വിലക്കുറവിനും വേറെ കമ്പനീൻ്റെതൊക്കെ നമുക്ക് കിട്ടുമല്ലോ അല്ലേ. അപ്പം അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത്രയും വില കൊടുത്തിട്ട് എന്തിനാണ് വാങ്ങിക്കുന്നത്, അത് വാങ്ങിച്ചാൽ പോരെന്നൊക്കെ. പക്ഷെ നമുക്കെല്ലാവർക്കും ഇഷ്ടമല്ലേ ഐക്യ പ്രൊഡക്ട്സ്, നല്ല ക്വാളിറ്റി ഉള്ളതായതുകൊണ്ട് നമ്മൾ നല്ല വില കൊടുത്ത് വാങ്ങിക്കുന്ന സാധനങ്ങൾ നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാമല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ ആയിരിക്കും ഐക്യ പ്രൊഡക്ട്സ് എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ കാരണം. അപ്പോൾ പലർക്കും ഇത് ഇതിൻ്റെ എക്സ്പെൻസീവ് ആയതുകൊണ്ട് തന്നെ ഇത് പലർക്കും വാങ്ങിക്കാനൊന്നും പറ്റാറില്ല അല്ലേ. അപ്പം അങ്ങനത്തെ ആൾക്കാർക്ക്, ഒരുമിച്ച് വാങ്ങിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് ഒരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഞാൻ ഫോളോ ചെയ്യുന്ന ടിപ്പാണ്. അപ്പം നമ്മളിടയ്ക്ക് നമ്മൾ എന്താ പറയുക, നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കാൻ പോകില്ലേ, മന്ത്ലി അല്ലെങ്കിൽ വീക്ക്ലി ഒക്കെ നമ്മൾ പർച്ചേസ് ചെയ്യാൻ പോകില്ലേ. അപ്പോൾ ആ ടൈമിൽ ഇപ്പോൾ ഐക്യന്ന് മാത്രമല്ല കേട്ടോ ഞാൻ പറയുന്നത്, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള, ഇപ്പം വീട് കുടിയിരിക്കലിനൊക്കെ ആവശ്യമായിട്ടായിരിക്കില്ലേ ആ ടൈമിലായിരിക്കില്ലേ നമ്മളിങ്ങനത്തെ പർച്ചേസൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കണം അല്ലെങ്കിൽ നോക്കാനൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ അധികവും ഈ ഒരു കുടിയിരിക്കൽ വീടിൻ്റെ പണിയൊക്കെ നടക്കുന്ന ആൾക്കാരായിരിക്കില്ലേ. കുറേശ്ശെയായിട്ട് സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതായത് ഒന്നോ രണ്ടോ പീസ് നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ നമ്മൾ മറ്റുള്ള സാധനം വാങ്ങിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മളെ വീട്ടിലേക്കെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒന്നോ രണ്ടോ സാധനങ്ങൾ വാങ്ങി വെക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ലാസ്റ്റ് ടൈം, അതായത് ഈ വീട് കുടിയിരിക്കലിൻ്റെ ലാസ്റ്റ് ടൈം ഒരുപാട് ബഡ്ജറ്റ് പ്രോബ്ലം ഉണ്ടാവില്ലേ. അപ്പോൾ ആ ടൈമിലൊന്നും നമ്മൾ വിചാരിക്കുന്ന അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്ന ടൈപ്പിലുള്ള സാധനങ്ങളൊന്നും നമുക്ക് വാങ്ങാൻ പറ്റിയെന്നൊന്നും വരില്ല. അധിക പേർക്കും അങ്ങനെയായിരിക്കും. അപ്പം അങ്ങനെയുള്ളവരാരെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അതായത് ഈ ഐക്യ പ്രൊഡക്റ്റ് ഒക്കെ നമ്മൾ വീട് കുടിയിരിക്കലിൻ്റെ ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പൊന്നും പോയി പോയാൽ നമുക്ക് എല്ലാ ഐറ്റംസൊന്നും നമുക്ക് ഒരുമിച്ച് പർച്ചേസ് ചെയ്യാനൊന്നും പറ്റില്ല. കാരണം എല്ലാം നല്ല വില കൂടുതലുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം അവിടെ വെക്കേണ്ടി വരും അല്ലേ. അപ്പോൾ നമ്മൾ നമുക്ക് പറ്റിയത് ഏതാണോ നമ്മളതൊക്കെ വാങ്ങിക്കും. ഇപ്പം ഐക്യന്ന് മാത്രമല്ല കേട്ടോ, വേറെ ഏത് ഷോപ്പിലാണെങ്കിലും നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒന്നോ രണ്ടോ പീസൊക്കെ നമുക്ക് വാങ്ങി വെക്കാം. അപ്പം അങ്ങനെ നമ്മൾ കുറച്ച് കുറച്ച് കുറേശ്ശെയായിട്ട് നമ്മൾ സേവ് ചെയ്ത് വെച്ചാൽ നമുക്ക് ലാസ്റ്റ് ടൈമിലുള്ള ആ ഒരു എന്താ പറയുക, ആ ഒരു ഓട്ടം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അത് അതിലൂടെ നമുക്ക് ആ ഒരു ബഡ്ജറ്റിൻ്റെ പ്രോബ്ലവും നമുക്ക് ഒഴിവാക്കാനൊക്കെ പറ്റുമായിരിക്കുമല്ലേ. അപ്പം ഞാൻ അങ്ങനെയാണ്, ഞാനങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്തത്. അപ്പം എന്നെപ്പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നമ്മളിപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിലെത്തിയിട്ടുണ്ട്.
അപ്പം ഇതിൻ്റെ ഈ പ്രൊഡക്റ്റിൻ്റെ ഓരോ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടൊന്നും അങ്ങനെ ആധികാരികമായിട്ടൊന്നും പറയാനൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പം എല്ലാവർക്കും അറിയാലോ ഓരോ പ്രൊഡക്റ്റിൻ്റെ യൂസും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കുമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ഓരോ പ്രൊഡക്റ്റ് ഇന്നേ ഇന്നേന്നൊന്നും ആയിട്ട് അങ്ങനെയൊന്നും പറയുന്നില്ല. ഒന്നാമത് ഇഷ്ടംപോലെ വീഡിയോസ് ഐക്കിയ ഷോപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് യൂട്യൂബിലുണ്ടല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചിട്ടൊന്നും ഞാനൊന്നും ഇതിൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ ഇവിടെ പ്ലേറ്റ്സിൻ്റെ സെക്ഷനിലൊക്കെ കുറച്ച് നല്ല റേറ്റ് കുറഞ്ഞ കാണുന്നുണ്ട്. ഓരോ ഐറ്റംസൊക്കെ പ്രൈസ് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ ട്രേസിലുണ്ട്. പിന്നെ കുറേ ഗ്ലാസിൻ്റെ കണ്ടെയ്നേഴ്സിലൊക്കെ കുറച്ച് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലേറ്റ്സിൻ്റെ സെക്ഷനിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവരെ ഡിസ്പ്ലേ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസ്പ്ലേ ആണ്. അപ്പോൾ അതെല്ലാം കണ്ട് നിൽക്കാൻ തന്നെ ഒരു രസമല്ലേ. ഒന്നും വാങ്ങിച്ചില്ലെങ്കിലും വേണ്ടിയില്ല, ഇതൊക്കെ കാണാൻ തന്നെ നല്ല രസമല്ലേ. അപ്പോൾ ഇതിൽ കുറച്ച് ഞാൻ പറഞ്ഞല്ലോ കുറവുണ്ട്, ചില ചില ഐറ്റംസ് മാത്രം. ചിലതൊക്കെ എല്ലാപ്പവും ഫിക്സഡ് റേറ്റ് തന്നെയായിരിക്കും ഇവിടെ. പിന്നെ ഇതാ ഈ വുഡൻ ബൗൾസ്, ഇതൊക്കെ ഒരേ റേറ്റ് തന്നെയാണ് എപ്പോഴും കാണൽ. എല്ലപ്പം ഫിക്സഡ് റേറ്റ് തന്നെ, നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഈ ഒരു ചെറിയ ബൗളിനായാലും വലിയ ബൗളിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. പിന്നെ ഈ സ്റ്റീലിൻ്റെ ബൗള്, ഇതിനൊക്കെ റേറ്റ് കുറവാണ്. പിന്നെ പുതുതായിട്ടൊരുപാട് പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്, പുതിയ പ്രൊഡക്റ്റ് ഒരുപാട് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ഗ്ലാസിൻ്റെ ബൗൾ, ഇത് മുന്നേ അവിടെ ഉള്ളൊരു പ്രൊഡക്റ്റാണ്, ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇതിന് വില കുറവാണ്, അത്ര വിലയൊന്നുമില്ല. പിന്നെ ട്രേസ്, ട്രേയും ഇതുപോലെ വുഡൻ്റെ ഐറ്റംസ് ഏകദേശം എല്ലാം നല്ല റേറ്റ് ഉണ്ട്. പിന്നെ കട്ടിംഗ് ബോർഡ്, കട്ടിംഗ് ബോർഡൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് ഇവിടുത്തെ. പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള കട്ടിംഗ് ബോർഡൊക്കെയാണ്.
പിന്നെ ഇതാ ഇതൊരു ജഗ്ഗാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു എന്താ പറയുക, ഉള്ളിൽ വരുന്ന ഈ ഒരു ഇതുണ്ടല്ലോ, അത് എനിക്ക് മനസ്സിലായിട്ടില്ല, അതെന്തിനാന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ അത് ഓപ്പൺ ചെയ്തിട്ടൊക്കെ നോക്കിയത്. അപ്പോൾ ആരെങ്കിലും അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് മൈക്രോ ഫൈബറിൻ്റെയൊക്കെ ഒരു സെക്ഷനാണ്. ഒരുപാട് സാധനങ്ങളുണ്ട് കാണാൻ. ഞാൻ കുറച്ച് കുറച്ച് മാത്രമേ എല്ലാത്തിൻ്റെയും വീഡിയോ എടുത്തിട്ടുള്ളൂ. ഒരുപാട് ലെങ്തിയായി, എന്നിട്ട് തന്നെ ഒരുപാട് ലെങ്തി ആയിട്ടുണ്ട് വീഡിയോ. അപ്പോൾ ഇൻഷാല്ല ഞാൻ കുറച്ച് കുറച്ചായിട്ട് സാധനങ്ങൾ മുന്നേ വാങ്ങി വെച്ച, കുറേ നാളുകളായിട്ട് വാങ്ങി വെച്ച കുറച്ച് സാധനങ്ങളുണ്ട്. ഐക്കിയുടേത് മാത്രമല്ല കേട്ടോ, പല സ്ഥലത്ത് നിന്നായിട്ട് ഞാൻ കുറച്ച് കുറച്ചായിട്ട് സാധനങ്ങൾ വാങ്ങിച്ചതുണ്ട്. അപ്പോൾ ഇൻഷാല്ല അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ചെയ്യാം. പിന്നെ സ്റ്റോറേജ് ബോക്സിൻ്റെ ഒക്കെ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. ഒരുപാട് കളക്ഷൻ കണ്ടിട്ടുണ്ട് അവിടെ. പല ടൈപ്പിലുള്ള പല സൈസിലും എല്ലാം ഉള്ള ഒരുപാട് ഒരുപാട് കളക്ഷൻ ഉണ്ട്. അപ്പോൾ അതിനൊന്നും വലിയ റേറ്റൊന്നും ഇല്ല, ചെറിയ റേറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ആർട്ടിഫിഷ്യലായിട്ടുള്ള പ്ലാന്റ്സും ഫ്ലവേഴ്സും പോട്ട്സും പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡ്സിലായിട്ടുള്ള കളേഴ്സിലുള്ള കാര്യങ്ങളായതുകൊണ്ട് എല്ലാം നല്ല അടിപൊളി, കാണാൻ തന്നെ നല്ല രസമല്ലേ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോവുമായി വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.